കഥകൾ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലേ മലപ്പുറത്ത് വറ്റലൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. അവിടെ കുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. കുഞ്ഞേട്ടന്റെ ലോകത്ത് എന്റെ ദൈവമേ, എത്ര കഥകളാ. കഥകൾ മാത്രമല്ല, കഥകൾ കാര്യമായിട്ടുള്ള കുറേ ഇത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞേട്ടന്റെ ലോകത്തുണ്ട്. ആ ലോകത്തെ കുറച്ച് കാര്യങ്ങൾ ഇനി നമുക്കൊന്ന് കേൾക്കാം.
എന്റെ പേര് പുതുമന കൃഷ്ണൻ. ഒരു 10-18 കൊല്ലം മാഷായിരുന്നു. ഇപ്പം കൃഷിപ്പണിയാണ്. ചെറുപ്പം മുതൽ ഞാൻ ഇങ്ങനെ കുറേ കഥകളൊക്കെ കേട്ട് അങ്ങനെ വളർന്നു. കഥ മാത്രമല്ല, കഥാപാത്രങ്ങളിൽ പലരും കാണുകയും ചെയ്തു. അതൊക്കെ ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നിരുന്നു കുറേയേറെ കാര്യങ്ങൾ. അത് കൃഷിയുണ്ട്, പല അനുഷ്ഠാന കലാരൂപങ്ങളുണ്ട്, പിന്നെ പഴഞ്ചൊല്ലുകളുണ്ട്, പിന്നെ കഥകളി, അങ്ങനത്തെ കൊട്ട്, പൂരം, വേല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഇങ്ങനെ കുറേ എണ്ണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു, കുറേ കഥകൾ കേൾക്കുകയും ചെയ്തു. അതൊക്കെ മനസ്സിലങ്ങനെ ഉണ്ട്. കുറേയേറെ കഥാപാത്രങ്ങളെ ജീവിതത്തിൽ കാണുകയും ചെയ്തു. അതിൽ ചിലർക്കൊക്കെ ചില ചില എന്താ പറയുക, ഈ പ്രത്യേകതകൾ ഉണ്ട്. എന്നുവെച്ചാൽ വേറെ എവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകത അങ്ങനെ തോന്നും. അപ്പം എന്താ ഏതാ അവരായിട്ടൊരു പരിചയമാവുക, അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ കാണുന്ന കുറേ ആൾക്കാർ എല്ലാവരും കഥാപാത്രങ്ങളായിട്ടാണ് തോന്നണത്. ഓരോരുത്തർ സത്യം പറഞ്ഞാൽ നമ്മുടെ ലോകം ഒരു നാടകമാണ്, അതിലെ കഥാപാത്രങ്ങളാണ് എന്നുള്ളത് വളരെ വാസ്തവമെന്ന് തോന്നുന്ന രീതിയിൽ ആണ് ഉള്ളത്. അങ്ങനെ കുറേ കഥകൾ കേട്ടതിന്റെയും കുറേ കഥാപാത്രങ്ങളെ കണ്ടതിന്റെയും ആ ഒരു ബലത്തിൽ എനിക്കും തോന്നി എന്നാ ചിലതൊക്കെ പറയാം. ചില പ്രത്യേകതകളുള്ളത് മാത്രം, എല്ലായിടത്തും കാണുന്നതല്ല, എല്ലായിടത്തും കാണാത്തത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അങ്ങനെയുണ്ടോ എന്നൊരു തോന്നലാ. അങ്ങനെ ഒരു തോന്നലില് ഇങ്ങനെ പറയാന്ന് മാത്രം.
ഇപ്പം ഞാൻ ഇരിക്കണത് വീട്ടിൽ ഇങ്ങനെ ഇരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ദ്വാദശിയാണ്. അപ്പം ഈ ഏകാശി കഴിഞ്ഞ് ദ്വാദശിക്ക് ഒരു പ്രാധാന്യമുണ്ട്. അന്നാണ് ഈ ഏകാശിയുടെ വ്രതം അവസാനിക്കുക. അപ്പോൾ ദ്വാദശി ഊട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സമ്പ്രദായമുണ്ട്. അത് വലിയ ആഢ്യ ബ്രാഹ്മണരായിട്ടുള്ള വൈദികന്മാരെയൊക്കെ വെച്ച് നമസ്കരിക്കുക, അങ്ങനെയൊക്കെയാണ് പതിവ്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഏകാശിയുടെ പിറ്റേ ദിവസം അങ്ങനെയൊക്കെ പതിവുണ്ടല്ലോ. അതിന് തത്തുല്യമായിട്ട് ഇവിടെ വള്ളുവനാട്ടിൽ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ, ഇനി ബാക്കിയുള്ളടത്തുണ്ടോ എന്നൊക്കെ നിശ്ചയമില്ല, ഇവിടെയൊക്കെ ഉണ്ട്. ഈ വലിയ വൈദികരെ അക്കിത്തിരി, ചമാരി, അടീരി അങ്ങനെയുള്ള ആ യാഗം കഴിച്ച അവർക്കൊക്കെ തുല്യമായിട്ട് നായാടി എന്ന് പറഞ്ഞിട്ട് ഒരു വർഗമുണ്ട്. ഒരു ജാതിയാണ്, കേരളത്തിലെ ജാതി വ്യവസ്ഥയിലുള്ള ഒരു ജാതിയാണ്. ഈ നായാടിക്ക് ഊട്ട് കഴിക്കുക, ദാനം കഴിക്കുക, ഇതും ദ്വാദശിക്ക് മറ്റേന് തത്തുല്യമാണ്. അങ്ങനെ ഒരു ഇതുണ്ട്. ചൽ ബ്രാഹ്മണർക്ക് മാത്രമല്ല ദ്വാദശി ഊട്ട് കൊടുക്കേണ്ടതുള്ളൂ, ദാനവും കൊടുക്കേണ്ടതുള്ളൂ, നായാടിക്കും ആവാം. തത്തുല്യ ഫലമാണെന്നാണ്. ഇന്നിപ്പോ നായാടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരും, വരാമെന്ന് പറയല്ല, ദ്വാദശി ദിവസം വരും. അത് അവർക്കറിയാം, അവർക്ക് നാളും പക്കും ഒക്കെ നോക്കാനറിയാം. അവർക്ക് കലണ്ടറോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചന്ദ്രോദയം അനുസരിച്ചിട്ട് അവരതൊക്കെ കാണാപാഠം പഠിച്ചു വയ്ക്കും. അപ്പം അവർ വരാമെന്ന് പറഞ്ഞു, അത് കാത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഈ നായാടി വർഗം, അതായത് അതൊരു ജാതിയാണ്. കേരളത്തിൽ ഏറ്റവും അധസ്ഥിതരായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു വർഗമാണ് ഈ നായാടി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തീണ്ടാപ്പാട് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ആൾക്കാർക്ക് ഈ അയിത്തം, ശുദ്ധാശുദ്ധം എന്ന് പറയും. അയിത്തം നോക്കുക. അപ്പം ഈ അയിത്തം നോക്കുമ്പോൾ ഏറ്റവും ദൂരെ നിൽക്കേണ്ട കൂട്ടക്കാരാണ് ഇവർ. അങ്ങനെയാ പറയാ, 64 അടിയിലും മേലെ നിൽക്കണം, കാണാത്തോടത്ത് പോയി നിൽക്കണം. അത്ര കഷ്ടത്തിൽ ജീവിച്ചിരുന്നവരാ. എന്നാലോ അവർക്ക് ഈ പറഞ്ഞ എല്ലാ കേമത്വം ഉണ്ടേനി. അവിടെയാണ് അത്ഭുതം ഉണ്ടായത്.
ഇവിടെ വന്നിരുന്നു. ഇവർക്ക് പല പേരുകളുണ്ടായിരിക്കാം, പക്ഷേ ശങ്കരൻ എന്നാണ് ഇവരുടെ ഒരു സ്ഥാനപ്പേര്. നമ്മളൊക്കെ എത്ര പ്രായമുള്ള ആളാണെങ്കിലും ശരി, എത്ര ചെറിയ കുട്ടികളുടെയും ശരി, അവരെ ശങ്കരൻ എന്നാണ് വിളിക്കുക. ഈ ശങ്കരൻ എന്നുള്ളത് അവരുടെ സ്ഥാനപ്പേരാ. അല്ലാതെ ഇത്ര പ്രായമുള്ള ആളപ്പം എന്താ പേര് വിളിക്കണമെന്നൊക്കെ അന്നത്തെ കാലത്ത് തോന്നും. പക്ഷേ അതല്ല, അത് അവരുടെ സ്ഥാനമാണ്. ശങ്കരനായാടി എന്നാണ് അവരുടെ സ്ഥാനം. ശിവൻ്റെ അംശമാണ് എന്നാണ്. അതായത് ശിവന് ഒരു യോഗ ഉണ്ടായില്ലോ, ഇങ്ങനെ അലഞ്ഞ് തെണ്ടി നടക്കാനും ദാനം സ്വീകരിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു യോഗ ഉണ്ടായി. ആ യോഗം ഉള്ള അതേ മട്ടിലുള്ളവരാണ് എന്നാണ്. കേരളത്തിലെ ചണ്ടാളവർഗം എന്ന് ഒരു പരിധിവരെ പറയാം. സാക്ഷാൽ ശ്രീശങ്കരൻ തോറ്റുപോയത് ഇവരുടെ മുന്നിലാണ്. ഇവരുടെ ഒപ്പം പഴയ കാലത്ത് എപ്പോഴും രണ്ടോ മൂന്നോ നായ്ക്കളും ഉണ്ടാവും, ഒരു വടി ഉണ്ടാവും, ഒരു ഭാണ്ണക്കെട്ട് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് അവരുടെ പതിവ്. ഇവർ വരും. ഇവർ വന്നിട്ട് വളരെ ഇതായിട്ട് ഈ വീടുകളിൽ ഉള്ളവരെ വിളിക്കും. ഒരു പ്രത്യേക രീതിയിലാണ് അവരുടെ വിളി. ഇവിടെ ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ പണ്ട് എൻ്റെ വീടിൻ്റെ താഴെ ഒരു പാടത്തിൻ്റെ ഒരു കണ്ടവും അത് കഴിഞ്ഞാൽ ഒരു തോടുക. ഈ തോടിൻ്റെ അക്കരെയാ ഇവർ വന്ന് നിന്നിരുന്നത്. അപ്പോൾ ചെറുതാവണ സമയത്ത് ഞാനും എൻ്റെ ഓപ്പളവും കൂടി ചോദിച്ചു അമ്മയോട്, എന്താ അവർ അവിടെ നിൽക്കണത്? അപ്പോൾ അമ്മ പറഞ്ഞു, അവരവിടെ നിൽക്കുക, അവരെ എന്നാ അങ്ങോട്ട് വിളിക്കാം, അവിടെ പോയിട്ട് എന്തിനാ ഭക്ഷണം കൊടുക്കണം? അങ്ങനെ അവരെ അങ്ങോട്ട് വിളിച്ചു. അവർ വന്നില്ല. അവരെ നിർബന്ധപൂർവം കൊണ്ടുവന്നു. ഇപ്പോൾ മറ്റു വീടുകളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതായിട്ട് വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അവർ ഇവിടെ വരും, പൂമുഖത്തിരിക്കും, സംസാരിക്കും, അവർ ഊണ് കഴിക്കും. ഇവിടെ ഈ ഭാഗത്ത് വന്നാൽ ഇവിടെ വന്നിട്ടാ ഊണ് കഴിക്കുക. അപ്പോൾ ഈ അവരുടെ ചില ചിട്ടകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ നമ്പൂതിരിമാരുടെ ചില ചിട്ടകൾ പോലെ തോന്നുകയും ചെയ്യും. അപ്പോഴാണ് ഇതിൻ്റെ ഒരു രസമുണ്ട്, ഒരു കഥ, ഈ എങ്ങനെയാ ഈ നായാടി വർഗം ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു കഥ.
ഈ മധ്യ കേരളത്തിൽ പഴയ കാലത്ത് ഉള്ള ഒരു ദ്രവീഡിയൻ കാലഘട്ടത്തിൽ തന്നെയുള്ള ഒരു അമ്മ ദൈവ സങ്കല്പമാണ് കല്ലടിക്കോട്ട് നീലി എന്ന് പറയുന്നത്. നീലിയുടെ അനുജത്തിയാണ് കാളി. കല്ലടിക്കോടൻ മലകളിലെ കാടുകളിലാണ് നീലി അധിവസിക്കുന്നത്. സാക്ഷാൽ കിരാത പാർവതി, ആദ്യ അമ്മ. നമ്മുടെ കാളിദാസനൊക്കെ പറയുന്ന ജഗത പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് പറയുന്ന ആ പാർവതി, ആ കിരാത പാർവതി ആയിട്ടുള്ള നീലി അസാധ്യ കഴിവാണ് എന്നാണ് എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. നീലി കഥയാണ് കേട്ടോ, കഥയിൽ ചോദ്യമില്ല. അതാണ് ആദ്യത്തെ ഇത് എനിക്ക് പറയാനുള്ളത്. കഥയിൽ ചോദ്യമില്ല, കഥയാണ്, ഇത് ചരിത്രമാണ്, ഐതിഹ്യമാണ്, മറ്റതാണ് മറിച്ചതാണ്, അതൊന്നുമല്ല. കഥ നല്ല സാധാരണ കഥ. ഈ ഇതില് കല്ലടിക്കോട്ട് നീലി 14 വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് നാട് കാണാനിറങ്ങുന്നത്. അത് ഒരു നിറഞ്ഞ നിലാവുള്ള, അതായത് വെളുത്ത വാവിൻ്റെ അന്ന് ആണ് ഈ കല്ലടിക്കോട്ട് നീലി നാട് കാണാനിറങ്ങുക. അതുവരെ ആ കാട്ടിൽ തന്നെയാണ് താമസം. അങ്ങനെ നാട് കാണാനിറങ്ങി നീലി ഉദയത്തിന് 7 നാഴിക മുൻപ് കാട്ടിൽ തിരിച്ചു കയറണം. അങ്ങനെയാണ് നീലിയുടെ ചിട്ട. ചിട്ട തെറ്റിക്കില്ല. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു വിശിഷ്ട ബ്രാഹ്മണനായിട്ടുള്ളൊരു ആള് എവിടെയോ പോയിട്ട് അതീവ കഴിവുള്ള ആളായിരുന്നു, വേദമൊക്കെ പഠിച്ച് ആ തല എത്തിയ ആളാണ്. അയാൾ രാവിലെ മടങ്ങി വരിക. ഒരു പാടവരമ്പ്, ഒറ്റ വരമ്പ്, അതിൽ നീലി തിരിച്ച് കാട്ടിലേക്കും പോവുക. അങ്ങനെ വഴിക്കിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ എതിരുമുട്ടി. നീലി ആർക്കും വഴിമാറില്ല. ഇയാളുടെ അഹങ്കാരം കാരണം ഇയാളും ആർക്കും വഴിമാറില്ല. അങ്ങനെ നീലി ഇയാളും എതിരുമുട്ടി. സാധാരണക്കാരൊക്കെ ആണെങ്കിൽ നീലിയെ കണ്ടാൽ തന്നെ ബോധം പോണം. അപ്പോൾ ബോധമൊന്നും പോയിട്ടില്ല അയാൾക്ക്. അപ്പം തന്നെ ഇയാൾ ഒരു അസാമാന്യനാണ് എന്ന് നീലിക്കും ബോധ്യമായി. അങ്ങനെ വഴി മാറാൻ പറഞ്ഞു. അപ്പം ഇയാൾ പറഞ്ഞു, ഞാൻ ആർക്കും വഴി മാറില്ല, നിനക്ക് വേണമെങ്കിൽ നീ വഴി മാറിക്കോ എന്ന് പറഞ്ഞു. തർക്കമായി. 7.5 നാഴികയുടെ മുന്നേ, ഉദിക്കണേന് 7.5 നാഴികയുടെ മുന്നെങ്കിലും കാട്ടിൽ കയറണം, ചിട്ട തെറ്റിക്കരുത്. ഒടുവിൽ നീലി ഇയാൾക്ക് വഴി മാറി. ആ വഴി മാറിയെന്ന് മാത്രമല്ല, ഇയാൾ അഹങ്കാരത്തിലാണ് കടന്നു പോവുകയും ചെയ്തു.
ഉടൻ നീലി ഇയാളെ ശപിച്ചു, നീയും നിന്റെ വർഗവും എല്ലാവർക്കും വഴിമാറുന്ന ഒരു വിഭാഗമായി തീരാനുള്ള ഇട വരട്ടെ എന്ന്. അങ്ങനെ ഏതോ കാലത്ത് ഇയാൾക്കും ഇയാളുടെ ബാക്കികൾക്കും പശുവിൻ്റെ ഇറച്ചി തിന്നേണ്ട ഒരു യോഗം വന്നു അത്രേ. എങ്ങനെയാണെന്നറിയില്ല. അതോടുകൂടി ഇവർക്ക് പതിത്വം വന്നു. അങ്ങനെ പതിത്വം വന്നവരാണ് നായാടിമാർ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ള കഥ. ഞാൻ ആദ്യമേ പറഞ്ഞു, കഥയാണിത്. ഇവർക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ട്. 90% ഇവരിങ്ങനെ നടക്കുകയാണ് ചെയ്യുക. ഒപ്പം പഴയ കാലത്ത് എന്നല്ല, നായാട്ടുമുണ്ട്. ചില ചില പോക്കറ്റുകളിലായിട്ട് കേരളത്തിൽ ഇങ്ങനെ താഴേക്കോടുണ്ട്, മറ്റേ മണ്ണാർക്കാട്, ഒലവക്കോട്, ഇവിടെ പഴയന്നൂര്, അങ്ങനെ ചില കൊല്ലങ്കോട്, ചില ചില സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ സെറ്റിൽമെൻറ്റുകളുണ്ട്. 90% പഴയ ആൾക്കാരൊക്കെ അങ്ങനെ നടക്കുക. അതാണ് നടക്കുമ്പോൾ ഇവർ ഉറി ഉണ്ടാക്കും. അത് വക്ക എന്ന് പറയുന്ന മരത്തിൻ്റെ ആ തോലെടുത്തിട്ട് ചതച്ചിട്ട് പിരിക്കും. എന്നിട്ട് കയറുണ്ടാക്കും. ആ കയറ് കൊണ്ട് ഉറി കെട്ടും. എന്നിട്ട് ഈ ഉറിയാണ് കാഴ്ചയായിട്ട് ഓരോ വീട്ടിൽ വെക്കും. അതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവർക്ക് കിട്ടും. അങ്ങനെയാണ്. അതാണ് ഇവരുടെ ഒരു സാധാരണ മട്ട്. കല്ലടിക്കോട്ട് നീലി ഇവർക്ക് വളരെ പ്രധാനമാണ്. കല്ലടിക്കോട്ട് നീലി മാത്രമല്ല, സാക്ഷാൽ മല്ലീശ്വരനും ഇവർക്ക് പ്രധാനമാണ്. ശിവനും പാർവതി. ഇവര് ഇങ്ങനെ വീടുകളിൽ വരിക ദ്വാദശി ദിവസം, എന്നിട്ട് ഈ ദാനം വാങ്ങുക. അത് വളരെ പ്രധാനമായിട്ടാണ് കാണുക. ഒപ്പം ഇവർക്ക് വേറൊന്നുകൂടി, ഈ മരണാസന്നരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ മരണാസന്നരായിട്ടുള്ള ആൾക്കാർക്ക് വെച്ചാൽ ഇനി ഇങ്ങടില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി നന്നായിട്ട് ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭേദം മരിക്കുകയാണ് എന്ന് തോന്നുന്ന ഒരു ഘട്ടം, കിടക്കണ ആൾക്കും കാണുന്നവർക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ തോന്നുന്ന ഒരു ഘട്ടം. മേഴ്സി കില്ലിങ് ഇല്ലേ ഇനി. അപ്പോൾ ആ സമയത്ത് ഈ ആൾക്ക് ഒരു സൽഗതി കിട്ടുക, അതായത് ആ ശ്വാസം നിലച്ച് അങ്ങോട്ട് പോവാൻ പശുദാനം കഴിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അത് ഉത്തമരായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള നമ്പൂതിരിമാരെ വിളിച്ച് അവർക്ക് രണ്ട് മുണ്ട്, കുറച്ച് പണം, അങ്ങനെയൊക്കെ കൂടിയായി വിളക്കൊക്കെ കൊളുത്തി കുറച്ച് തുളസിപ്പൂവ്, അരി ഒക്കെ കൂടിയായി ഈ കിടക്കുന്ന ആളെ ഒഴിഞ്ഞ് വാങ്ങിയിട്ട് ഈ ആൾക്ക് കൊടുക്കും. സഹസ്രനാമൊക്കെ ചൊല്ലി അയാൾ ഒന്നും മിണ്ടാതെ ഇതുമായിട്ട് പോകും. പിന്നെ അവിടെ പോയിട്ട് ഇയാളത് അയാളുടെ പാപങ്ങൾ ഏൽക്കണു എന്നാണ് വിശ്വാസം. അതിന് തത്തുല്യമായിട്ട് അത് പശുദാനം. ഛായാദാനം എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നുണ്ട്. ഈ ഛായാദാനത്തിന് കാലദാനം എന്നും പറയും. അത് നായാടിക്ക ഇത്തേ പോലെ തന്നെയാണ്, പക്ഷേ സാധനങ്ങൾ ഇതല്ല എന്ന് മാത്രം. ഒരു വിളക്ക് അവിടെ കൊളുത്തി വയ്ക്കും പടിപ്പുരയിൽ. എന്നിട്ട് മുണ്ട്, അരി, ഉപ്പ്, മുളക്, കടുക് ആയിട്ട് ഈ നല്ലെണ്ണ ഒരു പാത്രത്തിലെടുത്തിട്ട് ഈ കിടക്കുന്ന ആളുടെ മുഖം അതിൽ കാണിക്കുകയാണ് ചെയ്യുക. അതാണ് ഛായ. എന്നിട്ട് ഇതങ്ങനെ ഈ നായാടിക്ക് അങ്ങോട്ട് ദാനം ചെയ്യും. അതോടുകൂടി അവരത് വാങ്ങി ആ ദക്ഷിണയും വാങ്ങി അങ്ങോട്ട് പോകും. ഇത് കാണിക്കുന്നത് നാം ഈ ബ്രാഹ്മണർക്ക് തുല്യമാണ് ഈ നായാടി എന്നുള്ളതാണ്. പണ്ട് ശ്രീശങ്കരൻ വഴിമാറാൻ പറഞ്ഞു ചണ്ടാളനോട്. വഴി മാറാൻ പറഞ്ഞപ്പോൾ ചണ്ടാളൻ തിരിച്ചു ചോദിച്ചത് ആരാ മാറേണ്ടത് എന്നാണ്. ഞാനോ എന്നിലെ ഞാനോ എന്ന് ചോദിച്ചു. എല്ലാവർക്കും ആ ഒരു ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു ഇത് ഒന്ന് തന്നെയാണ്, ദേഹത്തിനേ വ്യത്യാസമുള്ളൂ. ഇത് കേട്ട ഉടനെ ശങ്കരന് കാര്യം മനസ്സിലാവുകയും സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്തു. പരമശിവൻ തന്നെയാണത് എന്ന് കണ്ടു എന്നാണ് കഥ. ഈ നായാടിമാര് ഇന്ന് കുട്ടികളൊക്കെ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇവിടെ വരുന്ന ഒരാളുണ്ട്, ഇയാൾക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താ വെച്ചാ വേറൊന്നുമല്ല, 105 വയസ്സായി ഇയാൾക്ക്. 1920 ആണ് ഇയാളുടെ ജനനം. ഇന്ന് വരെ കണ്ണട ഉപയോഗിച്ചിട്ടില്ല, ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല, പ്രഷറില്ല, ഷുഗറില്ല, സാധാരണഗതിയിൽ ഊണ് കഴിക്കണു സുഖമായിട്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കാവിലെ കാളവേലയ്ക്ക് പോയിട്ട് ഒരു ബൈക്കുകാരൻ അറിയാണ്ട് വന്ന് തട്ടിയിട്ട് കാലിന് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോഴൊക്കെയാണ് ആദ്യമായിട്ട് ആസ്പത്രിയിലും പോണത്.
കൊണ്ടുചെന്നപ്പോൾ ഡോക്ടറാകെ അമ്പരന്നു. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ലാണ്ടേ ഇയാൾക്ക്. കാരണം ഈ 105 വയസ്സുള്ള ആളെ എന്താണ് ചികിത്സിക്കേണ്ടത്? പ്രഷറില്ല, ഷുഗറില്ല, ഒന്നുമില്ല. പിന്നെ കാലുമ്പിൽ കീറി ആ എല്ല് പൊട്ടിയെടുത്ത് കമ്പിടുകയാണ്. അങ്ങനെ ഇയാൾ ഇനി കിടക്കുക ചെയ്യുക കുറേ കാലം. അത് വേണ്ട വെച്ചിട്ടിപ്പോൾ അങ്ങനെ നടക്കുക. ഏതായാലും ഇതപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആളിവിടെ എത്തും. ആളെ നമുക്ക് കാണാം, മൂപ്പരുടെ സംസാരമൊക്കെ കേൾക്കാം. മാത്രമല്ല ചില ചില ഈ കല്ലടിക്കോട്ട് നീലി, മല്ലീശ്വരമുടി, ഇങ്ങനെയുള്ളതായിട്ടുള്ള അവരുടെ വെച്ചാരാധനകൾ, ആ പഴയ എന്താ അമ്മ ദൈവം, അച്ഛനായിട്ടുള്ള സാക്ഷാൽ പാർവതീ പരമേശ്വരന്മാർ, അതിൻ്റെ ആ ഒരു ദ്രവീഡിയൻ കൾട്ടായിട്ട് വരുന്ന അവരുടെ ആ ഒരു ഇത്, അതൊക്കെ നമുക്കൊന്ന് കാണാം. നല്ല രസാവും. വെച്ചാ അങ്ങനെയല്ല, വെച്ചാ സ്വതേ കാണാത്തൊരിതാണല്ലോ. ആ വിളി കേൾക്കണ്ട, ആളെത്തിയിരിക്കണോ?
വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് കേറി വരാം, ഇങ്ങോട്ട് കേറി വരൂ, ഇങ്ങോട്ട് കേറി വരൂ.
വന്നിട്ടുണ്ട്.
ആ കേറിപ്പോരാ.